Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ ബയോളജിയിലെ രണ്ടാമത്തെ പാഠമായ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉചിതമായവ തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്ന ബോക്സുകളിൽ രേഖപ്പെടുത്തുക. ഒന്ന്, നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. രണ്ട്, നിശാന്ധത. മൂന്ന്, റോഡോപ്സിൻ. നാല്, തീവ്രപ്രകാശത്തിൽ കാണാൻ സഹായിക്കുന്നു. അഞ്ച്, ഫോട്ടോപ്സിൻ. ആറ്, മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നു. ഇത് നമ്മൾ റോഡ് കോശങ്ങളിലെയും കോൺ കോശങ്ങളിലെയും വ്യത്യാസങ്ങളാണ് എടുത്തെഴുതേണ്ടത്. ആൻസേഴ്സ് നോക്കാം. റോഡ് കോശങ്ങളിൽ വരുന്ന പോയിന്റുകളാണ് ഒന്ന് നിശാന്ധത, രണ്ട് റോഡോപ്സിൻ, മൂന്ന് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ സഹായിക്കുന്നു. അടുത്തത് കോൺ കോശങ്ങളിൽ വരുന്ന പോയിന്റുകളാണ് നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു, രണ്ട് തീവ്രപ്രകാശത്തിൽ കാണാൻ സഹായിക്കുന്നു, മൂന്ന് ഫോട്ടോപ്സിൻ. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, എ ബി സി എന്നിവ കണക്ട് ചെയ്തിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസേഴ്സ് നോക്കാം. ആൻസേഴ്സ് ആണ് നോക്കുന്നത്. പ്രസ്ബയോപ്പിയ, ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. കോൺവെക്സ് ലെൻസ് ഉള്ള കണ്ണട ഉപയോഗിക്കുന്നു. പ്രസ്ബയോപ്പിയ പരിഹരിക്കാനുള്ള ലെൻസാണ് കോൺവെക്സ് ലെൻസ്. അടുത്തതാണ് ഗ്ലോക്കോമ. കണ്ണിനെ ബാധിക്കുന്ന മറ്റൊരു അസുഖമാണ് ഗ്ലോക്കോമ. ഇത് ഇത് വന്നാൽ കണ്ണിലെ മർദ്ദം വർദ്ധിക്കുന്നു. ഇതിനുള്ള ചികിത്സയാണ് ലേസർ ശസ്ത്രക്രിയ. മൂന്നാമത്തെ അസുഖമാണ് തിമിരം. തിമിരം വന്നാൽ ലെൻസ് അതാര്യമാകുന്നു. അതിനുള്ള പരിഹാര മാർഗമാണ് ലെൻസ് മാറ്റിവെക്കൽ. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, ഫ്ലോ ചാർട്ട് ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. കാഴ്ച എന്ന അനുഭവം എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഫ്ലോ ചാർട്ടാണ്. നമുക്കിതിൻ്റെ ആൻസേഴ്സ് നോക്കാം. ഒന്ന് പ്രകാശം, രണ്ട് കോർണിയ, മൂന്ന് പ്യൂപ്പിൾ, നാല് ലെൻസ്, അഞ്ച് റെറ്റിന, ആറ് പ്രകാശഗ്രാഹികൾ, ഏഴ് ആവേഗങ്ങൾ, എട്ട് നേത്രനാഡി, ഒമ്പത് സെറിബ്രം, പത്ത് കാഴ്ച എന്ന അനുഭവം സാധ്യമാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, പദജോഡി ബന്ധം മനസ്സിലാക്കി വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. അസ്ഥിശൃംഖല കർണപടത്തിലെ കമ്പനങ്ങളെ ആന്തരകർണത്തിലെത്തിക്കുന്നു. അടുത്തത് യൂസ്റ്റേഷ്യൻ നാളി അതുപോലെ ബന്ധപ്പെടുത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആൻസറാണ് കർണപടത്തിനിരുവശത്തുള്ള മർദ്ദം ക്രമീകരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, നമുക്ക് അടുത്തുള്ള വസ്തുവിനെയും അകലെയുള്ള വസ്തുവിനെയും വ്യക്തമായി കാണാൻ കഴിയും. എ ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെ ഡേഷ് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ ആൻസറാണ് എ കണ്ണിൻ്റെ സമന്വയക്ഷമത. ബി അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോൾ ലെൻസിൻ്റെ വക്രതയ്ക്ക് എന്ത് മാറ്റം സംഭവിക്കുന്നു? ഇതിൻ്റെ ആൻസർ എന്നത് ലെൻസിൻ്റെ വക്രത കൂടുന്നു. സി ക്വസ്റ്റ്യൻ ആണ്, ലെൻസിൻ്റെ ഈ മാറ്റം എങ്ങനെ കൈവരിക്കുന്നു? ആൻസർ സിലിയറി പേശികൾ സങ്കോചിക്കുകയും സ്നായുക്കൾ അയയുകയും ചെയ്യുന്നത് മൂലമാണ് ലെൻസിന് ഈ മാറ്റം കൈവരിക്കാൻ കഴിയുന്നത്.
ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ മാത്രം തിരഞ്ഞെടുത്തെഴുതുക. ഒന്ന്, ശരീര തുലനനില പാലിക്കുന്നതിന് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും സഹായിക്കുന്നു. രണ്ട്, ആന്തരകർണത്തിലെ സ്തര അറയ്ക്കുള്ളിൽ പെരിലിംഫ് സ്ഥിതി ചെയ്യുന്നു. മൂന്ന്, ഓർഗൻ ഓഫ് കോർട്ടി ശരീര തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്നു. നാല്, അർദ്ധവൃത്താകാര കുഴലിലെ രോമകോശങ്ങൾ ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്നു. ഇതിലെ ശരിയായവ മാത്രമാണ് എടുത്തെഴുതേണ്ടത്. ഇനി ഇതിലെ ഏതൊക്കെയാണ് ശരിയായവ എന്ന് നോക്കാം. ആൻസർ ഒന്നാമത്തേത് ശരിയാണ്. ശരീര തുലനനില പാലിക്കുന്നതിന് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും സഹായിക്കുന്നു. നാലാമത്തേതും ശരിയാണ്. അർദ്ധവൃത്താകാര കുഴലിൻ്റെ രോമകോശങ്ങൾ ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, മാതൃകയ്ക്കനുസരിച്ച് എ കോളത്തിൽ നിന്നും അനുയോജ്യമായി ബി കോളം പൂർത്തീകരിക്കുക. എ കോളത്തിൽ നേത്രവൈകല്യങ്ങളും ബി കോളത്തിൽ അതിനുള്ള പരിഹാരങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ ആൻസറിലേക്ക് കടക്കാം. നേത്രവൈകല്യം ആദ്യം പറഞ്ഞിട്ടുള്ളത് മയോപ്പിയയെക്കുറിച്ചാണ്. മയോപ്പിയയ്ക്കുള്ള പരിഹാരമാണ് കോൺകേവ് ലെൻസ് ഉള്ള കണ്ണട. അടുത്തത് ഹൈപ്പർ മെട്രോപ്പിയ. ഹൈപ്പർ മെട്രോപ്പിയയ്ക്കുള്ള പരിഹാരമാണ് കോൺവെക്സ് ലെൻസ് ഉള്ള കണ്ണട. മയോപ്പിയയ്ക്ക് കോൺകേവ് ലെൻസും ഹൈപ്പർ മെട്രോപ്പിയയ്ക്ക് കോൺവെക്സ് ലെൻസുമാണ് യൂസ് ചെയ്യുന്നത്. അടുത്തതാണ് നിശാന്ധത. നിശാന്ധതയ്ക്ക് വൈറ്റമിൻ കെ ഉൾപ്പെടുന്ന ഭക്ഷണവും ഗ്ലോക്കോമയ്ക്ക് ലേസർ ശസ്ത്രക്രിയയുമാണ് പരിഹാരം. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, രുചി എന്ന അനുഭവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. എ, ആവേഗങ്ങൾ രൂപപ്പെടുന്നു. ബി, സ്വാദുഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. സി, ആവേഗങ്ങൾ മസ്തിഷ്കത്തിലെത്തുന്നു. ഡി, രുചി എന്ന അനുഭവം രൂപപ്പെടുന്നു. ഇ, പദാർത്ഥ കണികകൾ ഉമിനീരിൽ ലയിക്കുന്നു. ഇതിൽ ആൻസേഴ്സ് നോക്കാം. ആദ്യത്തെ പോയിന്റ്, പദാർത്ഥ കണികകൾ ഉമിനീരിൽ ലയിക്കുന്നു. അവിടെ നിന്ന് സ്വാദുഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അവിടെ നിന്നും ആവേഗങ്ങൾ രൂപപ്പെടുകയും ആവേഗങ്ങൾ മസ്തിഷ്കത്തിലെത്തുകയും അങ്ങനെ നമുക്ക് രുചി എന്ന അനുഭവം രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, രുചി അനുഭവഭേദ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഒന്ന്, രുചിയറിയിക്കുന്ന രാസഗ്രാഹികൾ എവിടെയെല്ലാം കാണപ്പെടുന്നു? രണ്ട്, സ്വ നമുക്ക് ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, രുചി അനുഭവവേദ്യം ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, രുചി അനുഭവവേദ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. നമുക്ക് ക്വസ്റ്റ്യനും ആൻസറും ഒപ്പം നോക്കാം. ഒന്ന്, രുചി അറിയിക്കുന്ന രാസഗ്രാഹികൾ എവിടെയെല്ലാം കാണപ്പെടുന്നു? ആദ്യത്തെ ക്വസ്റ്റ്യൻ അതാണ്. അതിൻ്റെ ആൻസറാണ് വായ്ക്കുള്ളിലും നാക്കിലുമാണ് രാസഗ്രാഹികൾ കാണപ്പെടുന്നത്. രണ്ട്, സ്വാദുമുകുളങ്ങളുടെ പ്രാധാന്യമെന്ത്? ആൻസർ, രുചി തിരിച്ചറിയുന്ന രാസഗ്രാഹികൾ കാണപ്പെടുന്നത് സ്വാദുമുകുളങ്ങളിലാണ്. മൂന്ന്, സ്വാദുമുകുളങ്ങളിലെ പ്രധാന രാസഗ്രാഹികൾ ഏതെല്ലാം രുചികൾ തിരിച്ചറിയുന്നു? ആൻസർ, സ്വാദുമുകുളങ്ങളിലെ പ്രധാന രാസഗ്രാഹികൾ മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി എന്നീ രുചികൾ തിരിച്ചറിയുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, ചുവടെ നൽകിയ ബോക്സിൽ നിന്നും ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം എന്നിവയിൽ കാണപ്പെടുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് പട്ടികപ്പെടുത്തുക. കൺജങ്ക്റ്റൈവ, അന്ധബിന്ദു, കോർണിയ, പീതബിന്ദു, ഐറിസ്, പ്യൂപ്പിൾ. ഇതിൽ ഇനി നമുക്ക് ആൻസറിലേക്ക് കടക്കാം. ദൃഢപടലത്തിൽ ആൻസറിലേക്ക് കടക്കാം. ദൃഢപടലത്തിൽ കാണപ്പെടുന്ന ഭാഗങ്ങളാണ് കൺജങ്ക്റ്റൈവയും കോർണിയയും. അതുപോലെ രക്തപടലത്തിൽ വരുന്നത് ഐറിസും പ്യൂപ്പിളും ദൃഷ്ടിപടലത്തിൽ അന്ധബിന്ദുവും പീതബിന്ദുവും കാണപ്പെടുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്ന്, വൈറ്റമിൻ എയുടെ കുറവുള്ള കുട്ടികളിൽ നിശാന്ധത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. എ, വൈറ്റമിൻ എ നിശാന്ധതയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ, വൈറ്റമിൻ എയുടെ കുറവ് റോഡോപ്സിൻ്റെ കുറവിന് കാരണമാകുന്നു. തന്മൂലം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറയുന്നു. ബി, വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന മറ്റൊരു രോഗത്തിൻ്റെ പേരെഴുതുക. ആൻസർ, വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന മറ്റൊരു രോഗമാണ് സീറോഫ്താൽമിയ. ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ, ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നും വെസ്റ്റിബ്യുലാർ നാഡി ആവേഗങ്ങൾ സ്വീകരിക്കും? ആൻസർ, അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, അതിൽ യൂട്രിക്കിളും സാക്യൂളും. ഈ ഭാഗങ്ങളിൽ നിന്നും വെസ്റ്റിബ്യുലാർ നാഡി ആവേഗങ്ങൾ സ്വീകരിക്കും. ബി, ശ്രവണനാഡിയിലേക്ക് ആവേഗങ്ങൾ രൂപപ്പെടുത്തുന്ന ഗ്രാഹികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? Answer, organ of Corti, cochlea. Question number പതിമൂന്ന്, ശരിയായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക. എ, സ്റ്റേപ്പിസിൻ്റെ കമ്പനം എടുത്തെഴുതുക. നമുക്ക് നേരെ ആൻസറിലേക്ക് പോകാം. നാല് പോയിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ശരിയായതാണ് സ്റ്റേപ്പിസിൻ്റെ കമ്പനവും കോക്ലിയയിലെ ദ്രവത്തിൻ്റെ ചലനവും. ഇത് രണ്ടുമാണ് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ചുവടെ നൽകിയ പട്ടിക വിലയിരുത്തി ഭാഗങ്ങളും ധർമ്മങ്ങളും ഉചിതമായി ജോഡി ചേർത്ത് എഴുതുക. ഇതിൻ്റെ നമുക്ക് ആൻസർ നോക്കാം. ഒന്ന്, നേത്രനാഡി, അതിൻ്റെ ധർമ്മമാണ് ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെത്തിക്കുന്നു. രണ്ട്, പ്യൂപ്പിൾ, പ്യൂപ്പിളിൻ്റെ ധർമ്മം പ്യൂപ്പിളിൻ്റെ ധർമ്മം പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലുപ്പം ക്രമീകരിക്കുന്നു. കൺജങ്ക്റ്റൈവ കോർണിയ ഒഴികെയുള്ള ദൃഢപടലത്തിൻ്റെ മുൻഭാഗങ്ങളെ സംരക്ഷിക്കുന്നു. പീതബിന്ദു പ്രകാശത്തിന് ഏറ്റവും തെളിമയുള്ള ഭാഗമാണ് പീതബിന്ദു. സിലിയറി പേശികൾ അതിൻ്റെ ധർമ്മമാണ് ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നു. കോർണിയയുടെ ധർമ്മം പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗമാണ് കോർണിയ. ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്. രുചി, ഗന്ധം എന്നിവ തിരിച്ചറിയുന്ന പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കുക. ആദ്യം നമുക്ക് ഗന്ധത്തിൻ്റെ പ്രവർത്തനങ്ങളെ നോക്കാം. ഡേഷ് ശ്ലേഷ്മത്തിൽ കലരുന്നു. അവിടെ കൊടുക്കേണ്ട പോയിന്റാണ് ഗന്ധകണികകൾ. അടുത്തത് ഗന്ധഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കുന്നു, ആവേഗങ്ങൾ ഉണ്ടാകുന്നു. സി അവിടെയും ഒരു പോയിന്റ് നമ്മൾ ഫില്ല് ചെയ്യാനുണ്ട്. ഡേഷ് നാഡി വഴി ആവേഗം സെറിബ്രത്തിലെത്തുന്നു. അവിടെയുള്ള പോയിന്റാണ് ഘ്രാണനാഡി. ഈ അങ്ങനെ നമ്മൾ ഗന്ധമറിയുന്നു. ഇനി നമുക്ക് രുചി എങ്ങനെ അറിയുന്നു എന്ന് നോക്കാം. ആഹാര കണികകൾ ഉമിനീരിൽ കലരുന്നു. ബി ഡേഷിനെ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അവിടെ നമ്മൾ ഏതാണ് കൊടുക്കേണ്ടത്? സ്വാദുഗ്രാഹികൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ആവേഗം ഡേഷിലെത്തുന്നു. എവിടെയാണ് എത്തുന്നത്? സെറിബ്രത്തിലെത്തുന്നു. അങ്ങനെയാണ് നമ്മൾ രുചി എന്നത് അറിയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്. കേൾവിയുമായി ബന്ധപ്പെട്ട മുഖ്യ ഭാഗങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയിൽ നിന്നും ഓവൽ വിൻഡോ മുതൽ സെറിബ്രം വരെയുള്ള ഭാഗങ്ങൾ ക്രമപ്പെടുത്തി എഴുതി ഫ്ലോ ചാർട്ട് നിർമ്മിക്കുക. ആൻസർ ആണ് ഓവൽ വിൻഡോ, എൻഡോലിംഫ്, ബേസിലാർ സ്തരം, രോമകോശങ്ങൾ, ശ്രവണനാഡി, സെറിബ്രം. ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്. ഗ്ലോക്കോമ എന്ന രോഗാവസ്ഥയിൽ കണ്ണിനുള്ളിൽ അനുഭവപ്പെടുന്ന അതിമർദ്ദത്തിന് കാരണമായത് കണ്ടെത്തി എഴുതുക. ആൻസർ എന്നത് സി ആണ്. അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണത്തിലുണ്ടാകുന്ന തകരാറ് മൂലമാണ് ഗ്ലോക്കോമ എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട്. കേൾവിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ചുവടെ തന്നിരിക്കുന്നു. ഓരോ ഭാഗത്തിൻ്റെയും മുഖ്യധർമ്മം എഴുതുക. എ അസ്ഥിശൃംഖല. ശൃംഖല കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലേക്ക് എത്തിക്കുന്നു. അടുത്തതാണ് യുസ്റ്റേഷ്യൻ നാളി. യുസ്റ്റേഷ്യൻ നാളി കർണപടത്തിനിരുവശത്തും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നു. സി റൗണ്ട് വിൻഡോ കോക്ലിയക്കകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ സഹായിക്കും. ക്വസ്റ്റ്യൻ നമ്പർ പത്തൊമ്പത്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഓരോന്നിനുമുള്ള കാരണങ്ങൾ എഴുതുക. അവനെയാണ് വസ്തുക്കളെ ത്രിമാന രൂപത്തിൽ കാണുന്നതിന് നമുക്ക് കഴിവുണ്ട്. ഇതിനുള്ള കാരണം എന്നത് ഒരു വസ്തുവിനെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് ഓരോ കണ്ണിലും പതിക്കുന്നത്. ഈ രണ്ട് ദൃശ്യങ്ങളും മസ്തിഷ്കത്തിന്റെ പ്രവർത്തന ഫലമായി സംയോജിക്കുമ്പോഴാണ് നമുക്ക് വസ്തുക്കളെ ത്രിമാന രൂപത്തിൽ കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, റോഡോപ്സിന്റെ പുനർനിർമ്മാണത്തിന് വൈറ്റമിൻ എ ആവശ്യമാണ്.
അതിൻ്റെ പ്രസ്താവന സാധൂകരിക്കുന്ന കാരണങ്ങളാണ് കാഴ്ചാവർണ്ണകമായ റോഡോപ്സിനിലെ ഘടകമായ റെറ്റിനാൽ വൈറ്റമിൻ എയിൽ നിന്നാണ് രൂപപ്പെടുന്നത്. റോഡോപ്സിൻ്റെ പുനർനിർമ്മാണത്തിന് വൈറ്റമിൻ എ ആവശ്യമാണ്. മൂന്ന്, ഗ്ലോക്കോമ എന്ന രോഗം ലേസർ ശസ്ത്രക്രിയയിലൂടെ പരിഹരിക്കാം. ഈ പ്രസ്താവനയ്ക്കുള്ള കാരണങ്ങളാണ് അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം തടസ്സപ്പെടുന്നത് വഴി കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. ലേസർ ശസ്ത്രക്രിയയിലൂടെ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം സാധാരണഗതിയിലാക്കാൻ കഴിയും. അതിനാൽ ഗ്ലോക്കോമ ലേസർ ശസ്ത്രക്രിയയിലൂടെ പരിഹരിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്. വർണ്ണക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ഫ്ലോ ചാർട്ട് ഉചിതമായി ക്രമപ്പെടുത്തി പൂർത്തിയാക്കുക. നമുക്ക് നേരെ ആൻസറിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് എന്നത് പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കോൺ കോശങ്ങൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. രണ്ട്, ഫോട്ടോപ്സിനുകൾ വിഘടിപ്പിക്കപ്പെടുന്നു. മൂന്ന്, റെറ്റിനാലും ഓപ്സിനും രൂപപ്പെടുന്നു. അഞ്ച്, ആവേഗങ്ങൾ രൂപപ്പെടുന്നു. ആറ്, ആവേഗങ്ങൾ നേത്രനാഡിയിലൂടെ സെറിബ്രത്തിലെത്തുന്നു. കാഴ്ച എന്ന അനുഭവം രൂപപ്പെടുന്നു. ബാക്കി ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.